Hi friends, welcome back to Sarika's Vlog. കുറഞ്ഞ പ്രീമിയം തുകയിൽ തപാൽ വകുപ്പിൻ്റെ ഇൻഷുറൻസ്. കുറഞ്ഞ ചിലവിലുള്ള സുരക്ഷാ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകി തപാൽ വകുപ്പിൻ്റെ ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ പുതിയ ഇൻഷുറൻസ് പദ്ധതി. സംസ്ഥാന വ്യാപകമായി പോസ്റ്റ് ഓഫീസ് വഴി മഹാസുരക്ഷാ ഡ്രൈവ് എന്ന പേരിൽ നടത്തുന്ന ക്യാമ്പയിനിൽ ചെറിയ തുകയിൽ ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമാകാം. ഫെബ്രുവരി 19 മുതൽ 23 വരെയാണ് ക്യാമ്പയിൻ. 249 രൂപ മുതൽ 799 രൂപ വരെ വാർഷിക പ്രീമിയം അടയ്ക്കാം. 5 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെ അപകട സുരക്ഷാ പരിരക്ഷ ലഭിക്കും. തത്സമയം ആരംഭിക്കാവുന്ന ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ അക്കൗണ്ടിലൂടെ പദ്ധതികളിൽ ചേരാം. Digital life certificate, Aadhaar, mobile number update, child enrolment തുടങ്ങിയ സേവനങ്ങളും IPPB വഴി ലഭ്യമാക്കുന്നു. സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ളവർക്ക് വരെ സാമൂഹികവും സാമ്പത്തികവുമായ സുരക്ഷിതത്വം നൽകുക എന്നതാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഗുണങ്ങൾ: ഏതുതരം ആശുപത്രി ചികിത്സയ്ക്കും പ്രസവം ഉൾപ്പെടെ പ്രതിദിന ചികിത്സയ്ക്ക് 2000 രൂപ വരെ ലഭിക്കും. സൗജന്യ ടെലി മെഡിക്കൽ കൺസൾട്ടേഷൻ, സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധന, ആശ്രിതരായ കുട്ടികളുടെ വിദ്യാഭ്യാസ വിവാഹ ചെലവുകൾ, അപകട ചികിത്സാ ചെലവുകൾക്കായി 1 ലക്ഷം വരെ പരിരക്ഷ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. Thanks for watching. Bye.